കൊച്ചിയിൽ ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്ത് നടത്തിയ തട്ടിപ്പിൽ രണ്ടുപേർ അറസ്റ്റിൽ. ആലപ്പുഴ സ്വദേശികളായ ഷാജഹാൻ, ദിലീപ് എന്നിവരെയാണ് kochi സൈബർ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതികൾ രാജ്യാന്തര റാക്കറ്റിലെ കണ്ണികളാണെന്ന് സൈബർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിലായിരുന്നു തട്ടിപ്പ്. ഷെയർ ട്രേഡിംഗിൽ വൻ ലാഭം വാഗ്ദാനം ചെയ്താണ് പ്രതികൾ കടവന്ത്ര സ്വദേശിയിൽ നിന്ന് പതിനെട്ട് ലക്ഷം തട്ടിയെടുത്തത്. പിന്നീട് ബാങ്ക് അക്കൗണ്ടുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് kochi സൈബർ പോലീസ് പ്രതികളിലേക്ക് എത്തിയത്. ആലപ്പുഴ സ്വദേശികളായ ഷാജഹാൻ, ദിലീപ് എന്നിവർ രാജ്യാന്തര റാക്കറ്റിലെ കണ്ണികളാണെന്ന് സൈബർ പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഏപ്രിൽ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലയളവിൽ പതിനൊന്ന് കോടിയുടെ ഇടപാടുകളാണ് ഒന്നാം പ്രതിയായ ഷാജഹാന്റെ അക്കൗണ്ടിലൂടെ നടന്നത്. പുറമെ പ്രതികളുടെ പേരിൽ സംശയാസ്പദമായ രണ്ടായിരത്തോളം അക്കൗണ്ടുകളാണുള്ളത്. ഇവരെ നിയന്ത്രിച്ചിരുന്നത് വിദേശ സംഘങ്ങളാണെന്നും പ്രതികൾ നേപ്പാളിലെത്തിയും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും സൈബർ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. രാജ്യത്താകെ ഇവരുടെ പേരിൽ മുപ്പതിലധികം കേസുകളും എഴുപത്തിയൊന്ന് പരാതികളുണ്ടെന്നും വിവരം ലഭിച്ചിട്ടുണ്ട്. ഷാജഹാൻ നേരത്തെ കേരളത്തിലെ ചില തെരഞ്ഞെടുപ്പുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുണ്ടെന്ന വിവരവുമുണ്ട്. തട്ടിയെടുത്ത പണം എവിടേക്കാണ് കടത്തിയതെന്നും തട്ടിപ്പ് സംഘത്തിൽ എത്ര പേരാണുള്ളതെന്നടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി വിശദമായി ചോദ്യം ചെയ്യാനാണ് സൈബർ പോലീസിന്റെ തീരുമാനം. Reporter Kochi.